നമസ്കാരം. ബോളിവുഡിലെ ഏറ്റവും പ്രിയപ്പെട്ട താരകുടുംബം തന്നെയാണ് ബച്ചൻ കുടുംബം. ബച്ചൻ കുടുംബത്തിൽ വരുന്ന വാർത്തകളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലാവാറുള്ളത്. മാത്രമല്ല പലപ്പോഴും ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങാറുള്ളത് ജയാ ബച്ചനായിരുന്നു. അടുത്തിടെയായി aishwarya റായിയുടെയും അഭിഷേകിന്റെയും വാർത്തകൾക്കൊപ്പം തന്നെ ജയാ ബച്ചനും വൈറലായി മാറിയിരുന്നു. അതുപോലെ തന്നെ ജയാ ബച്ചന്റെ പരസ്യമായിട്ടുള്ള ചില പ്രകടനങ്ങളെല്ലാം തന്നെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങാനുള്ള കാരണമായി മാറി. പരസ്യമായി aishwarya റായിയും Jaya ബച്ചനും ഒരിക്കൽ പോലും തള്ളിപ്പറയുകയോ മോശമായി പെരുമാറുകയോ ചെയ്തിട്ടില്ലെങ്കിലും അഭിഷേകിന്റെ അമ്മ ജയാ ബച്ചനുമായി ഐശ്വര്യയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി പല റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പൊതുവേദികളിൽ മിക്കപ്പോഴും ദേഷ്യത്തോടെയാണ് നടിയും MP-യുമായ ജയാ ബച്ചനെ കാണാറുള്ളത്. ഇതിന്റെ പേരിലും പലതവണ ജയാ ബച്ചന് വിമർശനം നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഈ പ്രകൃതത്തിൽ മാറ്റം വന്നതേയില്ല. ജയാ ബച്ചന്റെ ജീവിതത്തിലുണ്ടായ വിഷമഘട്ടങ്ങളെക്കുറിച്ച് നടി കുട്ടിപ്പത്മിനിയും നേരത്തെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് Jaya Bachchan ഇങ്ങനെ എന്നുള്ള ചോദ്യങ്ങൾ എപ്പോഴും നിലനിൽക്കാറുണ്ട്. ഭർത്താവ് അമിതാഭ് ബച്ചനും നടി രേഖയും തമ്മിലുള്ള ബന്ധം രേഖയെ വിഷമിപ്പിച്ചിരുന്നെന്ന് കുട്ടിപ്പത്മിനി പറയുന്നുണ്ട്. അതേസമയം തന്നെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഏറ്റവും കൂടുതൽ വിമർശനവും പരിഹാസവും ഏറ്റുവാങ്ങാറുള്ള ഒരാൾ കൂടിയാണ് Jaya Bachchan. പാപ്പരാസികളുമായി കയർക്കുന്ന ജയയുടെ ദൃശ്യങ്ങൾ പലപ്പോഴും വൈറലാകാറുണ്ട്. ബോളിവുഡ് താരങ്ങൾ ഒത്തുകൂടുന്ന പാർട്ടികളിൽ സഹതാരങ്ങളോട് താരപത്നി പെരുമാറുന്ന രീതിയും പലപ്പോഴും ചർച്ചാ വിഷയമായി മാറാറുണ്ട്. ക്യാമറ കണ്ണുകൾക്ക് മുന്നിൽ നിന്നും അതൃപ്തിയും ദേഷ്യവും ജയ മറയ്ക്കാറില്ല. സ്വകാര്യതയിലേക്ക് കടന്നു ചെല്ലുമ്പോഴാണ് താരം ദേഷ്യം കാണിക്കുന്നതെന്ന് ഊഷ്മളമായ ഹൃദയമുള്ള വ്യക്തിയാണ് ജയയ്ക്കുമെന്നാണ് ഒരിക്കൽ കരൺ ജോഹർ പറഞ്ഞത്. ഇപ്പോഴത്തെ ജയബച്ചനെ കുറിച്ച് ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ നിഷ പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. ആ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ഒരുപാട് കാലമായി മനസ്സിലുള്ള വിഷയമാണ്. ജയബച്ചനുമായി ബന്ധപ്പെട്ടുള്ള ട്രോൾസ് കാണാത്ത ആളുകൾ ചുരുക്കമേ കാണൂ. മിണ്ടിയാൽ ചൂടാവുന്ന എവിടെയോ അരപ്പിരി ലൂസായ പോലെ നടക്കുന്ന ഒരു അമ്മൂമ്മ, അതാണ് ഇപ്പോൾ Jaya Bachchan. പക്ഷേ അതായിരുന്നോ Jaya Bachchan? അല്ല, ജയ ബാദുരി. അവരുടെ പഴയകാല സിനിമകളോ ഇന്റർവ്യൂകളോ ശ്രദ്ധിച്ചാൽ അറിയാം, കിലുക്കാൻ പെട്ടി പോലെ ചിരിക്കുന്ന തുള്ളിച്ചാടുന്ന അതിസുന്ദരിയായ ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയാണ് ബാദുരിയിൽ നിന്ന് ബച്ചനായി മാറി amitabhbachan എന്ന അധികായന്റെ ജീവിതത്തിലേക്ക് വധുവായി വന്ന് കയറിയത്. ആ ജീവിതത്തിലേക്കാണ് യാതൊരു മറയുമില്ലാത്ത പ്രണയവുമായി മറ്റൊരു സ്ത്രീയുടെ രംഗപ്രവേശം. തന്റെ ഭർത്താവിന്റെ പങ്ക് പറ്റുന്നുവെന്ന് പബ്ലിക്കായി ഈ വാർദ്ധക്യകാലത്ത് കൂടി അഭിമാനത്തോടെ അവകാശപ്പെടുന്ന അതിന്റെ പേരിൽ അവിവാഹിതയായി കഴിയുന്ന സുന്ദരിയായ ടാലന്റായ മറ്റൊരു സ്ത്രീ. അവരുടെ പ്രണയത്തെ വാഴ്ത്തി പാടുന്നു സമൂഹവും. ഇതിനിടയിൽ ഒരു താരത്തിൽ നിന്ന് ഭാര്യയിലേക്ക് മാറുമ്പോൾ ഭാര്യ മാത്രം നിറവേറ്റേണ്ടുന്ന മരുമകൾ, കുട്ടികളുടെ അമ്മ റോളുകളിലേക്ക് ഒതുങ്ങിപ്പോകുന്ന ഒരു സ്ത്രീ എവിടെയോ അദൃശ്യമാകുന്നു. പഴയകാലത്തെ ഒരു ഇന്റർവ്യൂവിൽ എവിടെയാണ് ഭർത്താവിന്റെ ജീവിതത്തിൽ നിങ്ങളുടെ സ്ഥാനം എന്ന ചോദ്യത്തിന് ഭർത്താവിന്റെ തൊട്ടടുത്തിരുന്ന് അവർ പറയുന്നുണ്ട്, അമ്മ, മക്കൾ, സഹോദരങ്ങൾ, സിനിമ, ചിലപ്പോൾ മേക്കപ്പ് മാൻ പോലും, അതിനൊക്കെ ശേഷം പിന്നിൽ എവിടെയോ എവിടെയോ ആണെന്ന്. അതിനിടയിൽ ഇനി ആരൊക്കെയുണ്ടെന്ന് തനിക്ക് അറിയില്ല, അല്ലെങ്കിൽ ഞാൻ അറിയാൻ ശ്രമിക്കാറില്ലെന്ന്. കഷ്ടപ്പെട്ട് വരുത്തിയ ഒരു ചിരിയോടെ അവർ അത് പറഞ്ഞു തീർക്കുമ്പോൾ അതൊന്ന് നിഷേധിക്കാൻ പോലും തയ്യാറാവാതെ അവരുടെ ഭർത്താവ് അടുത്തുണ്ട്. താരമായിരുന്ന ഒരു സ്ത്രീയെ കുടുംബം നോക്കാനും കുട്ടികളെ പ്രസവിക്കാനും ചില്ലുകൊട്ടാരം കെട്ടി അതിലിരുത്തി ഓരോ തവണയും ഭർത്താവ് പുറത്തിറങ്ങുമ്പോഴും തന്റെ പ്രാണനാണെന്ന് പബ്ലിക്കായി അവകാശപ്പെടുന്ന ഒരു സ്ത്രീ പുറത്തുള്ളപ്പോൾ ഈ ഭാര്യ എന്ന Jaya Bachchan അനുഭവിച്ച ഇൻസെക്യൂരിറ്റി എത്രത്തോളം കാണും? അതൊരു പാസിംഗ് അഫയർ പോലും അല്ലാതെ തന്റെ തല നരയ്ക്കുന്നിടം വരെ, തന്റെ കുഞ്ഞുങ്ങൾ മുതിരുന്നിടം വരെ വിടാതെ തുടരുമ്പോൾ ആ സ്ത്രീ അനുഭവിച്ച ആങ്സൈറ്റി എത്രത്തോളം കാണും? അങ്ങനെ അദൃശ്യയായ ഇൻസെക്യൂറായ സ്വന്തം ഐഡന്റിറ്റിയും പ്രണയവും നഷ്ടപ്പെട്ട ഒരു സ്ത്രീ എത്ര കുലീനയായ വൃദ്ധയാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. കിലുകിലെ ചിരിക്കുന്ന ഭർത്താവിന്റെ മുന്നിൽ വെച്ച് നിസ്സഹായതോടെ ഞാൻ എത്ര പിന്നിലാണെന്ന് ഓർമ്മിപ്പിക്കുന്ന ആ ജയയെ കണ്ടവർക്ക് ഈ ജയ പുതിയതാണ്. പിന്നെ താൻ അനുഭവിച്ച ഭാരം അടുത്ത തലമുറയിലെ സ്ത്രീകൾക്ക് കൈമാറാൻ പാടില്ലെന്ന് തിരിച്ചറിവ് നേടിയ ഒരു തലമുറയല്ല അവർ. ഐശ്വര്യയ്ക്ക് നല്ലൊരു അമ്മായിയമ്മയല്ല. ആ കുടുംബത്തിൽ കയറി ചെന്ന സ്ത്രീകളുടെ മൂല്യം കാണാൻ അവിടെയുള്ള ഒരു തലമുറയ്ക്കും കഴിഞ്ഞിട്ടില്ലെന്നാണ് വിശ്വാസമെന്നായിരുന്നു നിഷ കുറിച്ചത്. 1973-ലായിരുന്നു ബച്ചനുമായി ജയയുടെ വിവാഹം. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു. എന്തായാലും അമിതാഭ് ബച്ചനും ജയ ബദൂരിയും ലളിതമായ അടുത്ത ബന്ധുക്കൾ മാത്രമുള്ള ഒരു ചടങ്ങിൽ വെച്ചാണ് വിവാഹിതരായത്. മുൻപ് സീനിയർ നടി ഒരിക്കൽ പറഞ്ഞതുപോലെ അവരുടെ അച്ഛന് അവർ ഈ വിവാഹം കഴിക്കണമെന്നില്ലായിരുന്നു. അമിതാഭുമായി ജയയുടെ ബന്ധത്തെക്കുറിച്ച് സംശയങ്ങൾ ഉണ്ടായിരുന്ന അദ്ദേഹം ആ വിവാഹത്തിൽ സന്തുഷ്ടനല്ലായിരുന്നു. അമിതാഭിന്റെ അച്ഛനും കവിയുമായ ഹരിവംശ് റായ് ബച്ചൻ തന്റെ ആത്മകഥയായ In the Afternoon of Time എന്ന പുസ്തകത്തിൽ വിവാഹ ചടങ്ങുകൾ കഴിഞ്ഞ് ജയയുടെ അച്ഛൻ തന്നോട് പറഞ്ഞ വാക്കുകൾ ഓർത്തെടുത്തിരുന്നു. ഞങ്ങൾ മടങ്ങും മുമ്പ് ഞാൻ എൻ്റെ പുതുവധുവിന്റെ അച്ഛനെ ചേർത്ത് പിടിച്ചു. അമിതിനെ പോലെ ഒരു മരുമകൻ ലഭിച്ചതിന് അദ്ദേഹത്തെ ഞാൻ അഭിനന്ദിച്ചു. ജയയെക്കുറിച്ചും അദ്ദേഹം അതുപോലെ എന്നോട് പറയുമെന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷെ അദ്ദേഹം പറഞ്ഞു, എൻ്റെ കുടുംബം ഇന്ന് പൂർണ്ണമായി തകർന്നു എന്ന് ഹരിവംശ് റായ് ബച്ചൻ തന്റെ ആത്മകഥയിൽ എഴുതി. 1973 ജൂൺ 3-ലെ ആ ദിവസത്തെ ഓർത്തുകൊണ്ട് ഹരിവംശ് റായ് ബച്ചൻ പറഞ്ഞു, സഞ്ജീർ, നമക് ഹറാം, സൗദാഗർ തുടങ്ങിയ വിജയങ്ങൾക്ക് ശേഷം അമിതാഭിന് വലിയ ജനപ്രിയത ഉണ്ടായിരുന്നതിനാൽ ആരാധകർ തിരിച്ചു വരാതിരിക്കാനായി കുടുംബം ചെറിയ സ്വകാര്യ രീതിയിലുള്ള വിവാഹം തിരഞ്ഞെടുക്കുകയായിരുന്നു, അദ്ദേഹം കുറിക്കുന്നു. ജയയുടെ കുടുംബം വിവാഹ ചടങ്ങ് അവരുടെ ബീച്ച് ഹൗസ് ഫ്ളാറ്റിൽ നടത്താതെ മലബാർ ഹിൽസിലെ സ്കൈലാർക്ക് ബിൽഡിംഗിന്റെ മുകളിലെ നിലയിൽ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ നടത്താൻ തീരുമാനിച്ചു. ചടങ്ങ് അത്ര രഹസ്യമായി ഒതുക്കിയതായിരുന്നു. അവരുടെ അയൽവാസികൾ പോലും ഒന്നും അറിഞ്ഞിരുന്നില്ല. അടുത്ത ബന്ധുക്കളും ജഗദീഷ് രാജനും കുടുംബവും അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും കുടുംബവും മാത്രമാണ് ക്ഷണിക്കപ്പെട്ടത്. ഇന്ദിരാഗാന്ധിയും അമിതാഭിന്റെ അമ്മ തേജി ബച്ചനും അടുത്ത ബന്ധം പങ്കിട്ടിരുന്നത് കൊണ്ടാണത്. ജയയുടെ മാതാപിതാക്കൾ വിവാഹം ബംഗാളി രീതിയിൽ വേണമെന്നും പറഞ്ഞു. അതിൽ ഞങ്ങൾക്ക് യാതൊരു എതിർപ്പും ഉണ്ടായിരുന്നില്ല. ആദ്യഘട്ടമായ വർപൂജയിൽ ജയയുടെ അച്ഛൻ സമ്മാനങ്ങളുമായി മംഗൽ എത്തി ചെറിയ ചടങ്ങ് നടത്തി. തുടർന്ന് ഞാൻ ബീച്ച് ഹൗസിൽ വധുവിനായി അതേ രീതിയിൽ ചെയ്തു. ബീച്ച് ഹൗസിൽ ഞാൻ പ്രതീക്ഷിക്കാത്തൊരു കാര്യം ശ്രദ്ധിച്ചു. ജയ ഒഴികെ കുടുംബത്തിൽ ഒരാളും സന്തോഷത്തിന്റെ ചെറിയൊരു സൂചന പോലും കാണിച്ചില്ല, പ്രശസ്ത കവി തന്റെ ആത്മകഥയിൽ എഴുതി. വിവാഹ ദിവസം ഓർമ്മിച്ച് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞങ്ങൾ ലിഫ്റ്റിൽ കയറി. ജയ വിവാഹാഭരണങ്ങളോടെ നിറഞ്ഞു നിന്നു. അവളുടെ മുഖത്ത് ആദ്യമായി ഒരു ലജ്ജാശീലമായ സ്വഭാവം കണ്ടപ്പോൾ അതൊരു വ്യത്യസ്തമായ സൗന്ദര്യത്തിന്റെ രൂപമാണെന്ന് ഞാൻ മനസ്സിലാക്കി. അമിതാഭ് ബച്ചനും ജയാ ബച്ചനും ഇപ്പോൾ 51 വർഷമായി വിവാഹിതരായി ജീവിക്കുന്നു. അവരുടെ രണ്ട് മക്കൾ ശ്വേതാ ബച്ചനും അഭിഷേക് ബച്ചനും.